നമസ്കാരം. അയർലൻഡിലെ ഇന്നത്തെ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായി പ്രധാന വാർത്തകൾ. അയർലൻഡിൽ കുറഞ്ഞ ഫീസിൽ 14,000 ഉന്നത വിദ്യാഭ്യാസ സീറ്റുകൾ. ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യാനുള്ള സമയപരിധി നീട്ടി Irish government. Electricity gas disconnection സംബന്ധിച്ച് പുതിയ മൊറട്ടോറിയം. പാൻഡമിക് അൺഎംപ്ലോയ്മെന്റ് പേയ്മെന്റ് ലഭിക്കാൻ ഏകദേശം 3 ലക്ഷം പേർ. കൂടുതൽ വിശദാംശങ്ങളിലേക്ക്. കൊറോണ വൈറസ് ബാധിച്ചവരെ സഹായിക്കുന്നതിന് ഉന്നത വിദ്യാഭ്യാസത്തിലെ 14,000 സീറ്റുകൾ കുറഞ്ഞ ഫീസിൽ ലഭ്യമാക്കാൻ പാക്കേജ്. പാർട്ട് ടൈം ഗ്രാജുവേഷൻ സീറ്റുകളെ പിന്തുണയ്ക്കുന്നതിനായി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി സൈമൺ ഹാരിസ് 30 മില്യൺ യൂറോ ധനസഹായവും പ്രഖ്യാപിച്ചു. കഴിഞ്ഞ ജൂലൈയിൽ സർക്കാർ ജോബ്സ് സ്റ്റിമുലസ് പാക്കേജ് പ്രഖ്യാപിക്കുകയും കൊറോണ വൈറസ് നിയന്ത്രണങ്ങൾ മൂലം വർക്കേഴ്സിനെ അത് വലിയ തോതിൽ ബാധിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതിൽ നിന്നൊക്കെ തീർത്തും വ്യത്യസ്തമായി പരിശീലനമോ വിദ്യാഭ്യാസമോ ആഗ്രഹിക്കുന്നവരുടെ സാമ്പത്തിക ഭാരം കുറയ്ക്കുവാൻ ഈ പുതിയ പാക്കേജ് സഹായിക്കുമെന്ന് കരുതുന്നു. മോഡുലാർ കോഴ്സുകളിൽ ഏകദേശം 12,000 സീറ്റുകൾക്കുള്ള ഫീസ് പുതിയ പാക്കേജ് ഫണ്ട് ചെയ്യും. 2500 പോസ്റ്റ് ഗ്രാജുവേഷൻ സീറ്റുകൾക്കും ധനസഹായം ലഭിക്കും. ടാക്സബിൾ ഇൻകമുള്ള സെൽഫ് എംപ്ലോയിഡ് ജോലിക്കാർക്കും പെയ്ഡ് ജോലിക്കാർക്കും ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നതിനുള്ള ടൈം ലിമിറ്റ് 4 ആഴ്ചത്തേക്ക് കൂടി നീട്ടി. ഏകദേശം 5 ലക്ഷം ആളുകൾ അയർലൻഡിൽ ഓരോ വർഷവും പെയ്ഡ് ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നു. ടാക്സ് റവന്യൂയിലേക്ക് പണമടയ്ക്കാനിരിക്കുന്ന ടാക്സ് പേയേഴ്സിനോട് അവരുടെ പെൻഷൻ ഫണ്ടിലേക്ക് അധിക സംഭാവന നൽകി ചില നികുതികൾ ലാഭിക്കാൻ ബ്രോക്കേഴ്സ് അയർലൻഡ് നിർദ്ദേശിച്ചു. ഓൺലൈൻ പേയ്മെന്റ്, ഫയലിംഗ് എന്നിവയുടെ സമയപരിധിയും ഡിസംബർ 10 വരെ നീട്ടിയതായി ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചു. ഹെൽത്ത് ഇൻകം നേടുന്നവർക്ക് ഈ മാസം അവസാന ദിവസമാണ് സമയപരിധി, അതായത് ഒക്ടോബർ 31. അയർലൻഡിലെ ഇലക്ട്രിസിറ്റി, ഗ്യാസ് ഉപഭോക്താക്കളുടെ എല്ലാ ഡിസ്കണക്ഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് Commission for Regulation of Utilities CRU ഈ മാസം മുതൽ ഡിസംബർ 1 വരെ പുതിയ മൊറട്ടോറിയം കൊണ്ടുവരുന്നു. പതിവ് പോലെ ബില്ലുകൾ അടയ്ക്കുന്നത് തുടരുന്നതിലൂടെ കടബാധ്യത വരുന്നത് ഒഴിവാക്കാൻ CRU എല്ലാ ഉപഭോക്താക്കളെയും പ്രോത്സാഹിപ്പിക്കുന്നു. കുടിശ്ശികയുടെ അളവ് വർദ്ധിച്ചിട്ടുണ്ടെങ്കിലും ഡിസ്കണക്ഷന്റെ അളവ് മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഉയർന്നിട്ടില്ല. ലെവൽ 5 നിയന്ത്രണങ്ങളുടെ ഭാഗമായി ബിൽ പേ ചെയ്യാത്തവർക്ക് ഡിസ്കണക്ഷൻ മൊറട്ടോറിയം നടപ്പാക്കുമെന്ന് യൂട്ടിലിറ്റി കമ്പനികൾ ഉപയോക്താക്കൾക്ക് ഉറപ്പു നൽകി. നിരവധി യൂട്ടിലിറ്റികൾ വരും മാസങ്ങളിൽ പ്രൈസ് ഫ്രീസിംഗ് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അയർലൻഡിൽ ഏകദേശം 3 ലക്ഷം ആളുകൾ ഈ ആഴ്ച പാൻഡമിക് അൺഎംപ്ലോയ്മെന്റ് പേയ്മെന്റിനായി അപേക്ഷിച്ചു. കഴിഞ്ഞ 7 ദിവസത്തിനുള്ളിൽ 50,000-ത്തിലധികം വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം ഈ ആഴ്ച 2,95,860 പേർ PUP അവകാശപ്പെടുന്നു. ഈ ആഴ്ചയിലെ പേയ്മെന്റുകൾക്ക് 85.6 മില്യൺ യൂറോ ചെലവാകും. കഴിഞ്ഞ ആഴ്ചത്തെ അപേക്ഷിച്ച് 20 മില്യൺ യൂറോ കൂടുതലാണ്.
കഴിഞ്ഞ 7 ദിവസത്തിനുള്ളിൽ പേയ്മെന്റിനായി 14,000 പേർ രജിസ്റ്റർ ചെയ്തു. PUP സ്വീകരിച്ചവരെ കൂടാതെ സെപ്റ്റംബർ അവസാനം വരെ 2,11,492 പേരാണ് ലൈവ് രജിസ്റ്ററിൽ പേര് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അയർലൻഡിലെ ഇന്നത്തെ വാർത്തകൾ അവസാനിച്ചിരിക്കുന്നു. കൂടുതൽ പുതിയ വാർത്താവിശേഷങ്ങൾക്കായി www.irishvanitha.com സന്ദർശിക്കുക. നന്ദി.